Separate.
Jesus did this, the first of his signs, in Cana of Galilee, and revealed his glory, and his disciples believed in him.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 34-ാം വാക്യം. സമ്പന്നനും സമ്പത്തും ആത്മാവും ആത്മീയ ജീവിതവും, അതാണ് ഇന്നിൻ്റെ ചിന്താവിഷയം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 16 മുതൽ 34 വരെയുള്ള വചനങ്ങൾ നമ്മുടെ വിചിന്തനത്തിന് നാം വിഷയമാക്കുകയാണ്. ഒരുവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം ഒരു കാര്യം പറഞ്ഞു: ഗുരുവേ, എൻ്റെ സ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ. അവിടെ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്നെ നിങ്ങളുടെ സ്വത്ത് ഭാഗിക്കുന്ന ന്യായാധിപനായി ആര് നിയമിച്ചു? അതിൻ്റെ അവസാന ഭാഗത്ത് ഈശോ പറയും, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയം. 34-ാമത്തെ വാക്യം. ഇന്ന് മനുഷ്യൻ പരക്കം പായുകയാണ്. പരക്കം പായുന്ന മനുഷ്യൻ മലക്കം മറിയുന്നു. ഈ മലക്കം മറിയുന്ന മനുഷ്യന് പലപ്പോഴും അറിയില്ല അവൻ പരക്കം പാഞ്ഞത് എന്തിനു വേണ്ടിയാണെന്ന്. മനുഷ്യൻ ഇന്ന് പരക്കം പായുന്നു. പരക്കം പാഞ്ഞ് മലക്കം മറിയുന്നവർ ഇന്ന് ഏറെയാണ്. മലക്കം മറിയാനുള്ള കാരണം പലപ്പോഴും ഈ പരക്കം പായുന്നതിൻ്റെ അർത്ഥം ഇവർക്ക് മനസ്സിലാവുന്നില്ല. പ്രിയമുള്ള മനുഷ്യൻ ഇന്ന് നെട്ടോട്ടം ഓടുകയാണ്. ഈ നെട്ടോട്ടം ഓടുന്നതിൻ്റെ ഇടയിൽ രക്തബന്ധം പോലും മറക്കാൻ അവൻ തയ്യാറാകുന്നു.
രക്തബന്ധം പോലും മറന്ന് നെട്ടോട്ടം ഓടുന്നത് തങ്ങൾക്കു വേണ്ടി എല്ലാം വാരിക്കൂട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ എല്ലാം വാരിക്കൂട്ടുന്നവർ ജീവിതത്തിൽ സംതൃപ്തരാണോ? മുമ്പന്മാരാകുന്നുണ്ടോ? ഒരിക്കലുമില്ല. സമ്പന്നന്മാരാകുന്നില്ല, മുമ്പന്മാരാകുന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം. പാരീസ് സർവകലാശാലയിലെ പ്രശസ്തനും വിവേകിയും സുന്ദരനുമായ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അവന്റെ മുന്നിലേക്ക് വയോവൃദ്ധനായ കൂനിപ്പോയ ഒരു മനുഷ്യൻ, ഇഗ്നേഷ്യസ് എന്ന് പറയുന്ന മനുഷ്യൻ കടന്നു വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. ഫ്രാൻസിസ്, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്തു ഫലം? ആദ്യമൊക്കെ ഈ വാക്കുകൾ ഫ്രാൻസിസ് പുച്ഛിച്ചു തള്ളി. എന്നാൽ പല ദിവസങ്ങൾ ഈ വാക്ക് തന്നെ ഇഗ്നേഷ്യസ് ആവർത്തിച്ചപ്പോൾ അത് ക്രമേണ ഫ്രാൻസിസിനെ ആകർഷിക്കുകയാണ്. ചരിത്രം നമുക്കറിയാം. പാരീസ് സർവകലാശാലയുടെ ഉയർന്ന ഉദ്യോഗ പദവി രാജിവെച്ച് പ്രശസ്തിയും പ്രതാപവും ആടയാഭരണങ്ങളുമൊക്കെ അഴിച്ചുവെച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ നമുക്കറിയാം. അതിന് പ്രേരിപ്പിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യമാണ്. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്തു ഫലം? ക്രിസ്തു ഇന്ന് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു ചോദ്യവും അതിന്റെ ഉത്തരവും ഇത് തന്നെയാണ്. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്തു ഫലം? ആരോ പറഞ്ഞു, മലമുകളിൽ ഒരു സന്യാസിയുണ്ട്. ഈ സന്യാസിയുടെ അടുക്കൽ പോകുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സമ്മാനം സന്യാസി തരും. അതുകൊണ്ട് മൂന്ന് സഹോദരങ്ങൾ ഒരുമിച്ച് മല കയറി ഈ സന്യാസിയുടെ അടുക്കൽ വന്നു. വിയർത്ത് ക്ഷീണിച്ച് അവശരായി വന്ന ഈ മൂന്ന് പേരുടെയും ആഗമനോദ്ദേശം സന്യാസി ചോദിച്ചറിഞ്ഞു. അവരുടെ ആഗ്രഹത്തിന് മുന്നിൽ പതറി നിന്ന ഈ സന്യാസി അവരുടെ കരങ്ങളിലേക്ക് ഒരു ജിലേബി വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും ഇന്ന് ഈ ജിലേബിയുമായി മലയിറങ്ങുക. നാളെ അതിരാവിലെ എഴുന്നേറ്റ് മൂന്ന് പേരും തുല്യമായി ഈ ജിലേബി വീതിച്ച് കഴിക്കുക. ആ കഴിക്കുന്ന അവസരത്തിൽ നിങ്ങൾ ചോദിക്കുന്ന എന്തു കാര്യവും ദൈവം നിങ്ങൾക്ക് സാധിച്ചു തരും. മൂന്ന് പേരും അതിതീക്ഷ്ണതയോടെ ഒത്തിരി താല്പര്യത്തോടെ ഈ ജിലേബിയുമായി മലയിറങ്ങി. മൂന്ന് പേരും കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ മൂന്ന് പേർക്കും ഉറങ്ങാൻ സാധിക്കുന്നില്ല.
മൂന്ന് പേരും ആഗ്രഹിക്കുന്നത് ഈ ജിലേബി ഇപ്പോൾ തന്നെ കഴിക്കണം എന്നുള്ളതാണ്. അതിരാവിലെ അവരെഴുന്നേറ്റു. എഴുന്നേറ്റപ്പോ അവർക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ ജിലേബി നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടുപേർ ഓടി മൂന്നാമന്റെ അടുക്കലെത്തി. അവനോട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ പറഞ്ഞു, ജിലേബി ഞാൻ കഴിച്ചു, കാരണം അത് വച്ചിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ കഴിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യന്റെ പ്രധാന അവസ്ഥ എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു കഥയാണിത്. മനുഷ്യൻ ഇന്ന് പങ്കുവയ്ക്കുന്ന സാഹചര്യം ഉപേക്ഷിച്ചിരിക്കുകയാണ്. പങ്കുവയ്ക്കാൻ അവൻ അറിയില്ല. അവൻ എപ്പോഴും ആഗ്രഹം ഞാൻ മുൻപനാകണം, ഞാൻ മുൻപന്തിയിൽ എത്തണം എന്നുള്ളതാണ്. പക്ഷേ ഒരു ദുഃഖസത്യമുണ്ട്. ഈ മുൻപനാകണം, മുൻപന്തിയിലെത്തണം എന്ന ക്രമത്തിൽ ഓടുന്നവരൊക്കെ ഒരിക്കലും മുൻപന്തിയിലെത്താറില്ല. കാരണം ജീവിതത്തിൽ സംതൃപ്തി അവർ കിട്ടാറില്ല. മറിച്ച് പങ്കുവയ്ക്കുന്നവർക്കാണ് കൂടുതൽ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. പ്രിയമുള്ളവർ, ഈ നിമിഷം നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തേക്കൊന്ന് കടന്നു വരിക. സുവിശേഷത്തിൽ എന്താ പറയുന്നത്? ഒരു ധനവാന്റെ, ഒരു സമ്പന്നന്റെ പറമ്പ് ആവശ്യത്തിലേറെ സമ്പത്ത് നൽകി, വിളവുകൾ നൽകി. അവൻ സമ്പന്നനായത്, അവന് വിളവുകളുണ്ടായത് മറ്റു പലരുടെയും കട്ടെടുത്തിട്ടോ മോഷ്ടിച്ചിട്ടോ ഒന്നുമല്ല, മറിച്ച് അവൻ അധ്വാനിച്ചിട്ട് തന്നെയാണ്. അവൻ രാപകൽ അധ്വാനിച്ചു. അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് അവന് വിളവുകൾ ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് പങ്കുവയ്ക്കാൻ താല്പര്യമില്ലാത്ത ഒരു വർഗത്തിന്റെ കാലഘട്ടമാണ്. സ്കൂളിൽ പോകുന്ന കുട്ടിയും ജോലിക്ക് പോകുന്ന ജോലിക്കാരനും പറമ്പിൽ പണിയെടുക്കുന്ന പണിയാളനും ഭിക്ഷയെടുക്കുന്ന ഭിക്ഷാടകനും ആഗ്രഹിക്കുന്നത് ഞാൻ വളരണം, എനിക്ക് വളരണം, എനിക്ക് എൻ്റെ സമ്പത്ത്, എൻ്റെ അധികാരം, എൻ്റെ സ്ഥാനമാനം എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ, സ്വാർത്ഥത മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ പങ്കുവയ്ക്കുന്ന കാര്യം ഇവൻ മറന്നുപോകുന്നു. സ്കൂളിൽ പോകുന്ന കുട്ടി അവൻ മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറല്ല. കാരണം എന്താ? ഞാൻ പഠിച്ച കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്ത ഒരാൾ എന്നോട് ചോദിച്ചിട്ട് ഞാനത് അവന് പറഞ്ഞു കൊടുത്താൽ എന്നേക്കാൾ കൂടുതൽ മാർക്ക് അവൻ വാങ്ങിയാലോ? അതവന് ഇഷ്ടമില്ല. അതുകൊണ്ട് കുട്ടി മറ്റുള്ളവനെ ശ്രദ്ധിക്കുന്നില്ല. ജോലിക്ക് പോകുന്ന ജോലിക്കാരൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ അവനെ ഏൽപ്പിച്ച ജോലി അവൻ കൃത്യമായിട്ട് ചെയ്യുന്നു. മറ്റവനെ ഒന്ന് സഹായിക്കാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥന്റെ പ്രീതി അവന് കിട്ടിയാലോ? അതുകൊണ്ട് അവൻ എപ്പോഴും അവന്റെ ജോലി കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു.
പറമ്പിൽ പണിയെടുക്കുന്ന പണിയാളൻ, അവൻ രാപകൽ എല്ലുമുറിയെ പണിയുകയാണ്. മറ്റുള്ളവനെ ഒന്ന് സഹായിക്കാൻ, കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ മറ്റവനെ കൂടിക്കൊടുത്ത് സഹായിക്കാൻ അവന് തയ്യാറല്ല. കാരണം അവൻ ആഗ്രഹം അവന് പണമുണ്ടാവണം, അവന് സ്വത്തുണ്ടാവണം, അവന് ആവശ്യത്തിന് വിളവുണ്ടാവണം എന്നുള്ളതാ. ഈ ചിന്ത മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവന് മറ്റുള്ളവനെ സഹായിക്കാൻ കഴിയാതെ പോകുന്നു. ഭിക്ഷയെടുക്കുന്ന ഭിക്ഷാടകൻ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇവര് കൂട്ടമായിട്ട് വരുമ്പോഴും ഏറ്റവും ആദ്യം ഒരാൾ വന്നിരിക്കും. അവൻ ഭിക്ഷയെടുത്ത് ആവശ്യമായി സ്വീകരിച്ചതിന് ശേഷം ഓടുകയാണ് അടുത്ത വീട് ലക്ഷ്യമാക്കി. കാരണം മറ്റുള്ളവർ വരുന്നതിന് മുൻപേ ഇവൻ അവിടെ ചെല്ലണം, ആവശ്യമുള്ളതൊക്കെ സ്വീകരിക്കണം. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷതയാണ്, അല്ലെങ്കിൽ ഒരു ദുർഗുണമാണ് ഇന്ന് ഈ പറയുന്ന 4 പേരിലൂടെയും നമ്മുടെ മുമ്പിൽ നാം വായിച്ചു കേട്ടത്. സുവിശേഷത്തിലേക്ക് കടന്നു വരാം. ഞാൻ പറഞ്ഞു, ഈ പറയുന്ന സമ്പന്നന്റെ കൃഷിയിടത്തിൽ സമൃദ്ധമായ വിളവുണ്ടായി. അത് അവൻ കട്ടെടുത്തിട്ടോ മോഷ്ടിച്ചിട്ടോ ഒന്നുമല്ല, മറിച്ച് അവൻ ശരിക്കും അധ്വാനിച്ചിട്ടാ. രാപകൽ അവൻ അധ്വാനിച്ചു. മറ്റുള്ളവർ ഉറങ്ങിയപ്പോൾ ഇവൻ ഉറക്കളച്ചിരുന്നു. പക്ഷികളെയും കാട്ടുമൃഗങ്ങളെയും ഒക്കെ അവൻ ആട്ടിയോടിച്ചു. കണ്ണിൽ എണ്ണയൊഴിച്ച് അവൻ കാത്തിരുന്നു. കാട്ടുമൃഗങ്ങളെ ഓടിക്കുവാൻ രാത്രിയിൽ അവൻ ഏറുമാടങ്ങൾ കെട്ടി. ആ മാടത്തിന് മുകളിലിരുന്ന് ചെണ്ട കൊട്ടി ഇവൻ കാട്ടുമൃഗങ്ങളെ ആട്ടി ഓടിച്ചു. അവൻ അധ്വാനിച്ചു തന്നെയാണ് അവന് കൃഷിയിടത്തിൽ സമൃദ്ധമായ വിളവുണ്ടായത്. മുന്തിരിത്തോട്ടത്തിന്റെ ജോലിക്കാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. 3-ാം മണിക്കൂറിലും 6-ാം മണിക്കൂറിലും 9-ാം മണിക്കൂറിലും 11-ാം മണിക്കൂറിലും തുല്യമായ വേതനം കൊടുക്കുന്ന തോട്ടോടമസ്ഥന്റെ ചരിത്രം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറയും, ഈ പറയുന്ന സമ്പന്നൻ, ഈ പറയുന്ന കൃഷിക്കാരൻ 2-ാം മണിക്കൂറിൽ തന്നെ അധ്വാനിക്കാൻ ഇറങ്ങിയവനാ. അതിരാവിലെ വെളുപ്പിനെ അവൻ എഴുന്നേറ്റു. എല്ലാവരും ഉണരുന്നതിന് മുൻപേ എഴുന്നേറ്റ് പാടത്തും വരമ്പത്തുമൊക്കെ അവൻ ശരിക്കും പണിയെടുത്തു. ഈ പണിയെടുത്തതിന്റെ ഫലമായിട്ടാണ് അവന് സമൃദ്ധമായ വിളവ് തമ്പുരാൻ കൊടുത്തത്. പിന്നെ എന്തുകൊണ്ടാ ഇവനെ തമ്പുരാൻ ബോഷ എന്ന് വിളിച്ചത്? സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ പറയുന്നു സഹോദരനെ ബോഷ എന്ന് വിളിക്കരുതെന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് ഈശോ പറയുന്നു, ബോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടും. അപ്പോൾ നീ കരുതി വച്ചിരിക്കുന്നതൊക്കെ ആരുടേതാവും? എന്തായിരിക്കും അതിനുള്ള കാരണം? ഞാൻ പറഞ്ഞു, അവൻ സമ്പന്നനായത് വെട്ടിപ്പിടിച്ചിട്ടൊന്നുമല്ല, കട്ടെടുത്തിട്ടല്ല, കവർ ചെയ്തിട്ടല്ല, മറിച്ച് അധ്വാനിച്ചിട്ട് തന്നെയാണ്. എന്നിട്ടും തമ്പുരാൻ അവനെ വിളിക്കുന്നു ബോഷ എന്ന്. ഇവിടെയാണ് സമ്പത്തിന്റെ അർത്ഥം എന്ന് നാം തിരിച്ചറിയേണ്ടത്.
ആരാ സമ്പന്നൻ? സമ്പത്തുള്ളവൻ സമ്പന്നൻ നമ്മൾ പറയും. പക്ഷെ ഞാൻ പറയും, സമ്പത്തുള്ളവനല്ല സമ്പന്നൻ, മറിച്ച് ഈ സമ്പത്തിനെ വിവേകപൂർവം കൈകാര്യം ചെയ്യുന്നവനെയാണ് സമ്പന്നൻ എന്ന് വിളിക്കാൻ കഴിയുക. സമ്പത്തിനെ വിവേകപൂർവം കൈകാര്യം ചെയ്യുന്നവനെ സമ്പന്നൻ എന്ന് വിളിക്കാം. ഇവിടെ ഈശോ ഈ സമ്പന്നനെ സമ്പന്നൻ എന്നല്ല വിളിക്കുന്നത്, ബോഷ എന്ന് വിളിക്കുന്നത്. കാരണം എന്താ? അവൻ തനിക്ക് ലഭിച്ച സമ്പത്ത് വിവേകപൂർവം കൈകാര്യം ചെയ്തില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഈ സമ്പന്നന് തുല്യമാണ്. പലപ്പോഴും ഞാൻ ഇതിനെ ഇപ്രകാരം വ്യാഖ്യാനിക്കാറുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞിന്റെ കയ്യിൽ ഒരാപ്പിൾ നിങ്ങൾ വെച്ചു കൊടുക്കുക. ഈ കുഞ്ഞ് തൻ്റെ ഒരു കരം നീട്ടി ഈ ആപ്പിൾ തൻ്റെ കുഞ്ഞി കയ്യിൽ സ്വീകരിക്കും. രണ്ടാമതൊരു ആപ്പിൾ കൂടെ കൊടുക്ക്, അവൻ മറുകൈ നീട്ടും, ആ മറുകൈയിൽ ഈ ആപ്പിൾ സ്വീകരിക്കും. മൂന്നാമതൊരെണ്ണം കൂടെ കൊടുക്കുക, ഈ രണ്ട് കരങ്ങളും അവൻ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് മൂന്നാമത് അങ്ങ് സ്വീകരിക്കും. നാലാമതൊരെണ്ണം കൊടുക്കുക, അവൻ ഇപ്രകാരം തന്നെ ചെയ്യും. നാലാമതും ഈ കൈകളൊക്കെ കൂട്ടിച്ചേർത്ത് അങ്ങ് സ്വീകരിക്കും. പക്ഷേ ഈ കുഞ്ഞി കൈകളിൽ ഇത് ഒതുങ്ങാത്തത് കൊണ്ട് താഴെ പോവും. താഴെ പോകുമ്പോൾ ഈ കുഞ്ഞെന്താ ചെയ്യുന്നത്? അവൻ വലിയ വായിൽ നിലവിളിക്കും. ഇന്ന് മനുഷ്യന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അവൻ വെട്ടിപ്പിടിക്കുകയാണ്, രക്തബന്ധം പോലും മറന്ന് വെട്ടിപ്പിടിക്കുകയാ. വെട്ടിപ്പിടിക്കുമ്പോൾ അവന് സ്വസ്ഥതയുണ്ടോ? സ്വസ്ഥതയില്ല. അവനെപ്പോഴും നിരാശ, നാളെക്കുറിച്ച് ആകുലതയാ അവന്. പക്ഷേ ഈ കുഞ്ഞൊന്നും ചെയ്താൽ മതി. മൂന്നാമത് സ്വീകരിച്ചു, ശരി, അത് എനിക്ക് ആവശ്യമുള്ളതാ. നാലാമത്തേത് അത് അടുത്തു നിൽക്കുന്നവന്റെ കരങ്ങളിലേക്കൊന്ന് കൊടുക്കാൻ തയ്യാറായാൽ പ്രിയമുള്ളവരെ, ഇവന് കരയേണ്ട സാഹചര്യം ഉണ്ടാവില്ല. ഇവിടെ സമ്പന്നൻ കരയുകയാണ്. അമിതമായ വിളവുണ്ടായപ്പോൾ അവൻ കരയുന്നു, ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്ക് സമൃദ്ധമായ വിളവുണ്ടായിരിക്കുന്നു, ഇനി ഇത് സൂക്ഷിക്കണമല്ലോ, സൂക്ഷിക്കണം, ഞാൻ എന്ത് ചെയ്യണം? അവന് ഉത്കണ്ഠ ഉണ്ടാവുകയാണ് നാളെക്കുറിച്ച്. ഈ ഉത്കണ്ഠയുടെ നിറവിൽ നിന്നുകൊണ്ടാണ് തമ്പുരാൻ അവനെ ബോഷ എന്ന് വിളിച്ചത്. പ്രിയമുള്ളവരെ, ഒരുവൻ സമ്പന്നനാകുന്നത് സമ്പത്ത് വിവേകപൂർവം കൈകാര്യം ചെയ്യുമ്പോഴാണ്. ഇവിടെ അവൻ വിവേകക്കുറവ് കാണിച്ചു. വിവേകക്കുറവ് കാണിച്ചപ്പോൾ അവൻ ഭോഷനായിട്ട് മാറി. പ്രിയമുള്ളവരെ, ആരാ നീ? ദൈവത്തെ സമ്പത്തായി ധനമായി നാം സ്വീകരിക്കുന്നവരാവണം. ഈ ലോകത്തിലെ സമ്പത്ത് ദൈവത്തെ സ്വീകരിക്കുന്നതിന്, സഹോദരങ്ങളെ മനസ്സിലാക്കുന്നതിന്, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനം ചെയ്യുന്നതിന് എനിക്ക് തടസ്സമാവരുത്. ഇനി ഇവനെ ബോഷ എന്ന് വിളിക്കുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അവൻ ചിന്തിച്ചു, എനിക്കിതാ സമൃദ്ധമായ വിളവ് തമ്പുരാൻ നൽകിയിരിക്കുന്നു, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യും, എൻ്റെ അറപ്പുര പൊളിച്ച് വലിയവ പണിയും, എൻ്റെ അറപ്പുര പൊളിച്ച് വലിയവ പണിയും. ഇത് ഈ കാലഘട്ടത്തിന്റെ വലിയ ഒരു പ്രതീകമാണ്.
മക്കള് ലണ്ടനില്, അമേരിക്കയില്, അയർലൻഡില്, അവിടെ നിന്ന് ഇഷ്ടം പോലെ ഡോളർ ഇങ്ങോട്ട് വരും. ഇവിടെ അപ്പനും അമ്മയും താമസിക്കുന്ന ഒരു വീട്, അതിമനോഹരമായ വീടാണ്. ഇനി ഈ ഡോളറൊക്കെ ഞെത്തിക്കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പണിയുണ്ടേ, പുരയ്ക്ക് മീതെ പുര പണിയുണ്ടേ. അതുകൊണ്ട് എന്ത് വേണ്ടി ഉള്ള സാഹചര്യം അതങ്ങ് ഇടിച്ചു തകർക്കും. ഈ അടുത്ത ദിവസം ഒരു വീടിന്റെ തറക്കല്ലിടാൻ ഞാൻ പോയി. അതിമനോഹരമായ വീടായിരുന്നു. പക്ഷേ JCB കൊണ്ടുവന്ന് ഈ വീടിനകത്തുള്ള ഒരു വസ്തു പോലും എടുക്കാതെ അത് തകർത്തു. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇഷ്ടം പോലെ പണമുണ്ട്, ഇഷ്ടം പോലെ പണമുണ്ട്, അതുകൊണ്ട് മനോഹരമായ വീടങ്ങ് പണിതു. പ്രിയമുള്ളവരെ, ഇതാണ് തമ്പുരാൻ ബോഷ എന്ന് ഈ സമ്പന്നെ വിളിക്കാനുള്ള കാരണം. അറപ്പുരകൾ പൊളിച്ചു പണിയുകയാ മനുഷ്യനെന്ന്. മനുഷ്യൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, തനിക്ക് ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം മനുഷ്യനെ ഒന്ന്, മറ്റുള്ളവരെ ഒന്ന് പരിഗണിക്കുക. ഇത്തരക്കാരുടെ അടുക്കൽ ചെന്ന് ചോദിച്ചാലോ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടിയാണ്. പക്ഷേ പേരും പ്രശസ്തിയും കിട്ടുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇവർക്ക് താല്പര്യമുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവാ. ഈശോ ചോദിച്ച ആ ഒരു ചോദ്യം ഇന്ന് ഈ നിമിഷം നമ്മളോട് ചോദിക്കുന്നു. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ പ്രിയമുള്ളവരെ, നിനക്ക് എന്ത് പ്രയോജനം? കുഴിയിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്ന അപ്പച്ചനും ക്യാൻസർ ബാധിച്ച് ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് ഉറപ്പുള്ള അമ്മച്ചിയും വെട്ടിപ്പിടിക്കുകയാണ്, വാരിക്കൂട്ടുകയാണ്. മറ്റുള്ളവർ കൊടുക്കാൻ താല്പര്യമില്ല. 105 വയസ്സുള്ള ഒരമ്മച്ചി തൻ്റെ പേരക്കിടാവിനോട് ഇപ്രകാരം ചോദിച്ചു പോലും, എൻ്റെ കുഞ്ഞെ, നീ മരിച്ചു കഴിയുമ്പോൾ എന്നെ കൈക്ക് പിടിക്കാൻ ആരാ ഉള്ളത്? എൻ്റെ കുഞ്ഞെ, നീ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ കൈക്ക് പിടിക്കാൻ ആരാ ഉള്ളത്? ഓർക്കണം, 105 വയസ്സുള്ള അമ്മച്ചിയാണ് 10 വയസ്സുള്ള പേരക്കിടാവിനോട് ചോദിക്കുന്നത്, നീ പെട്ടെന്ന് മരിക്കും, നീ മരിച്ചു കഴിഞ്ഞാൽ ആരാ എൻ്റെ കൈക്ക് പിടിക്കാനുള്ളത്? ഇത് മനുഷ്യന്റെ വ്യാമോഹമാണ്. പ്രിയമുള്ളവരെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ട് ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുമ്പോൾ എനിക്ക് ഉണ്ടായിരിക്കേണ്ട നിക്ഷേപം അത് സ്വർഗത്തിലാണെങ്കിൽ ഉറപ്പാണ് എനിക്ക് നിത്യജീവൻ കിട്ടും. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. പ്രിയമുള്ളവർ, ഈ നിമിഷം നമുക്കൊരു തിരിച്ചറിവ് വേണം. നമ്മൾ ആരാ? തമ്പുരാൻ നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ട്. ആ സമ്പത്തിനെ വിവേകപൂർവം കൈകാര്യം ചെയ്ത് ഭാഗ്യവാനും ഭാഗ്യവതികളുമായി തീർന്ന് നിത്യജീവന്റെ അവകാശമായി തീരാൻ എനിക്ക് സാധിക്കുമോ? ഈ അടുത്ത ദിവസം ഒരു ചേട്ടൻ തൻ്റെ വേദന ഞാനുമായി പങ്കുവച്ചു.
പ്രാർത്ഥനാ ഗ്രൂപ്പിലൂടെ വളർന്ന് കുടുംബ കൂടാര യോഗങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പ്രാർത്ഥനയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന, വിശ്വാസ പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നില്ല. ഞാൻ അതിൻ്റെ കാരണം അന്വേഷിച്ചു. അദ്ദേഹം പള്ളിയിൽ പോകുന്നില്ല എന്ന് മാത്രമല്ല, തൻ്റെ ഭാര്യയെയും മക്കളെയും ഈ പള്ളിയിലേക്ക് വിടാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ ഒരു ധ്യാനം കൂടാൻ വേണ്ടി അവിടെ വരിക. അദ്ദേഹം തൻ്റെ മനസ്സ് എൻ്റെ മുന്നിൽ തുറന്നു വെച്ചു. ഞാൻ ചോദിച്ചു, എന്താ കാരണം? അതിന് അദ്ദേഹം പറഞ്ഞ കാരണം എന്താണെന്നോ, അച്ഛോ, വികാരി അച്ഛന്മാരെ വിശ്വസിക്കാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അച്ഛോ, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ക്ലർക്ക് ഉദ്യോഗം ഞങ്ങളുടെ മാനേജ്മെന്റിൽ കിട്ടും. അത് കിട്ടണമെങ്കിൽ വികാരി അച്ഛൻ്റെ കത്ത് ആവശ്യമുണ്ട്. ഈ വികാരി അച്ഛൻ്റെ അടുക്കൽ ഞാൻ പലവട്ടം ചെന്നു. വികാരി അച്ഛൻ കത്ത് തന്നില്ല. കത്ത് വികാരിച്ചൻ തരാത്തത് കൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടാതായി. അച്ഛോ, ഞാൻ തിരിച്ചറിയുന്നു, അച്ഛോ, ഞാൻ തിരിച്ചറിഞ്ഞു, ഈ വികാരി അച്ഛൻ ഇപ്രകാരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് എൻ്റെ ശത്രുവായ കൂടാരയോഗത്തിലെ ഒരംഗം ചിലത് പറഞ്ഞ് തലേണ മന്ത്രം അദ്ദേഹത്തിന് ഓതി കൊടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു, ഇനി പള്ളി വേണ്ട, പട്ടക്കാരൻ വേണ്ട, വിശുദ്ധ ബലി വേണ്ട, പ്രാർത്ഥന വേണ്ട. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവുണ്ടാവണം. കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം പള്ളിയിൽ പോകുന്നില്ല, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നില്ല. അദ്ദേഹം എന്തുമാത്രം തെറ്റാ ചെയ്തു കൂട്ടിയത്. കിട്ടേണ്ട അനുഗ്രഹങ്ങൾക്ക് അദ്ദേഹം തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയല്ലേ. ഈ മനുഷ്യനോട് ഞാൻ തെറ്റു പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വികാരിച്ചന്മാർ വരും പോകും, പക്ഷേ ഇടവക ജനമെന്ന നിലയ്ക്ക് തമ്പുരാനിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ ഇതൊന്നും ഒരു തടസ്സമാവരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വികാരിയച്ഛൻ ഇപ്പോൾ എവിടെയാണെങ്കിലും അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി അങ്ങ് മാപ്പ് ചോദിക്കണം. 5 ദിവസത്തെ ധ്യാനത്തിൽ അദ്ദേഹം സംബന്ധിച്ചു. 5-ാമത്തെ ദിവസം അദ്ദേഹം എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നു. കടന്നു വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛോ, ആ വികാരി അച്ഛനു വേണ്ടി അദ്ദേഹത്തിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുന്നത് പോലെ ഞാൻ അച്ഛൻ്റെ കാലിലൊന്ന് വീണോട്ടെ. ഞാൻ പറഞ്ഞു, ഞാനല്ലല്ലോ തെറ്റ് ചെയ്തത്, ഞാനല്ലല്ലോ തെറ്റ് ചെയ്തത്, പിന്നെ എന്തുകൊണ്ടാ എൻ്റെ കാലിൽ വീഴുന്നത്? അങ്ങ് പോയി വീഴേണ്ടത് അങ്ങയുടെ വികാരിച്ചന്റെ കാലില്. തെറ്റ് ഏറ്റു പറയുക, തെറ്റ് ഏറ്റു പറഞ്ഞ് അച്ഛനോട് മാപ്പ് ചോദിക്കുക. മാപ്പ് പറയുമ്പോൾ ഇങ്ങേർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഒരു പ്രതീകമായിട്ട്. ഞാൻ പറഞ്ഞു, ശരി, കാലിൽ വീണുകൊള്ളുക. അദ്ദേഹം കാലിൽ വീണു. കാല് വാരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം കണ്ണീരൊഴുക്കി എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് വീട്ടിലേക്ക് പോയി.
കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഫോണിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചോ, സ്ഥലം മാറിപ്പോയ എൻ്റെ വികാരിയച്ഛൻ്റെ അടുക്കൽ പോയി ഞാൻ മാപ്പ് പറഞ്ഞു. വികാരിയച്ഛൻ തെറ്റ് എന്നോട് ക്ഷമിച്ചു, എൻ്റെ തെറ്റിദ്ധാരണകൾ മാറിയച്ചോ. അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണ്. വികാരിയച്ഛന് തെറ്റിദ്ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചിലത് വികാരിയച്ഛന്മാരെന്ന നിലയ്ക്ക് ചിലത് ചെയ്യേണ്ടി വരും, അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ചോ, തെറ്റ് പറ്റിയത് എനിക്കാ. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, ഞാൻ ഈ പള്ളിയിൽ പോയതും കൂടാര യോഗത്തിൽ അംഗമായതും പ്രാർത്ഥനയിൽ സംബന്ധിച്ചതുമൊക്കെ എൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് ചിന്ത എനിക്കുണ്ടായി. അതുകൊണ്ട് അച്ചോ, ഞാൻ മാപ്പ് ചോദിച്ചു, എനിക്കിപ്പോൾ മനസ്സമാധാനമായി. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെയൊക്കെ ഒരു പ്രതീകമാണ്. ഞാനിന്ന് പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, എന്തിനു വേണ്ടിയാ? എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണം. ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് കിട്ടാതെ വരുമ്പോഴോ നിരാശയായി, പിന്നെ എല്ലാം ഞാൻ മടക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ തിരിച്ചറിവ് വേണം. ഈശോ ചോദിക്കുന്ന ചോദ്യം, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്ക് എന്തു ഫലം? നിന്റെ ഭാര്യയ്ക്ക് ക്ലർക്ക് ഉദ്യോഗം കിട്ടിയാലും നിന്റെ ഭർത്താവിന് ബാങ്കിൽ ജോലി കിട്ടിയാലും നിന്റെ ആത്മാവ് രക്ഷപ്പെടുന്നില്ലെങ്കിൽ നിനക്ക് എന്തു പ്രയോജനം? പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനം ചെയ്യാനായിട്ടാണ് ഈശോ നമ്മുടെ ആഹ്വാനം ചെയ്യുക. ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനം ചെയ്യുന്നതിന് നമ്മിലുള്ള തടസ്സം എന്ന് പറയുന്നത് നമ്മിലെ ആകുലതയും ഉത്കണ്ഠയുമാണ്. ഈശോ പറയും, ദൈവപരിപാലനയിൽ നിങ്ങൾ ആശ്രയിക്കുക, നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട, മറിച്ച് ഇന്നിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. കഴിഞ്ഞു പോയ കാലങ്ങൾ കഴിഞ്ഞു, അതിനെക്കുറിച്ച് നിരാശപ്പെടാതിരിക്കുക. വരുന്ന കാലങ്ങളെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുക, മറിച്ച് ഇന്നിൽ ജീവിക്കുക. മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ ബഹുമാനിക്കുന്ന, മനുഷ്യനെ ആദരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമയാവുക. അങ്ങനെ സ്വർഗത്തിൽ നിക്ഷേപം സൂക്ഷിക്കുക. ഈശോ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിക്ഷേപം എവിടെയാ? അവിടെ നിങ്ങളുടെ ഹൃദയം. നിന്റെ നിക്ഷേപം സ്വർഗത്തിൽ നീ കരുതിയെങ്കിൽ ഉറപ്പാ നിനക്ക് നിത്യജീവൻ. മറിച്ച് നീ പ്രവർത്തിക്കുന്നതും പ്രയത്നിക്കുന്നതും ഈ ലോകത്തിലെ സുഖത്തിന് വേണ്ടിയാണെങ്കിൽ നിനക്ക് നഷ്ടമാകുന്നത് വലിയ കാര്യമാണ്, തിരിച്ചറിയണം, നിത്യജീവനാ. അതുകൊണ്ട് ഈശോയോട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്തു പ്രയോജനമെന്ന തിരുവചനം ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ആഴമായി പതിയുന്നു. ഈശോ, ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റെ വ്യാമോഹങ്ങളിൽ പെട്ട് ഞങ്ങൾ കഴിയുമ്പോൾ ആ ധനികനായ മനുഷ്യനെ പോലെ അറപ്പുരകൾ പൊളിക്കാനും വലിയവ പണിയാനും മനുഷ്യനെ മാനിക്കാതിരിക്കാനും ഒക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. ഈശോ, ഈ നിമിഷം ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ മാത്രമല്ല എന്നോടൊപ്പമുള്ള ഈ ലോകത്തിലെല്ലാവരുടെയും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
അനുദിന വിശുദ്ധർ. ജനുവരി 12 വിശുദ്ധ എൽറഡ്. സ്കോട്ട്ലാൻഡിലെ ഭക്തനായ ഡേവിഡ് രാജാവിന്റെ സേവകനായിരുന്ന ഈ വിശുദ്ധൻ ഹൃദയശാന്തത പുലർത്തിയിരുന്നതുകൊണ്ട് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. എന്നാൽ കൊട്ടാരത്തിലെ എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഇദ്ദേഹം സിസ്റ്റേഴ്സ്യൻ ആശ്രമത്തിൽ ചേർന്നു. തുച്ഛമായ ഭക്ഷണവും കഠിനമായ അധ്വാനവും മൗനവുമായിരുന്നു ദിനചര്യ. കടുത്ത പലകയായിരുന്നു ശയ്യ. പല പ്രാവശ്യം മെത്രാൻ സ്ഥാനം നൽകാൻ തയ്യാറായെങ്കിലും ആശ്രമത്തിലെ ഏകാന്തത വെടിയുവാൻ അദ്ദേഹം സന്നദ്ധനായില്ല. തപോനിഷ്ഠയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഇദ്ദേഹം 58-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായി.
കഠിനമായ ജീവിത ദിനചര്യകളിലൂടെ കടന്നുപോയ വിശുദ്ധ എൻറഡെ ഹൃദയശാന്തതയും ലളിത ജീവിതവും വഴി കർത്താവിന്റെ പാത പിന്തുടരുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.
പുതുവർഷത്തിൽ പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ, ദൈവകൃപയുടെ സമൃദ്ധിയിൽ ജീവിതം നവീകരിക്കപ്പെടുവാൻ ശാലോം ഫെസ്റ്റിവൽ 2014. ആത്മാവിൽ നവചൈതന്യം പകരുന്ന വചന ശുശ്രൂഷകൾ, ഹൃദയാനന്ദവും ആശ്വാസവും സൗഖ്യവും പകർന്നു നൽകുന്ന സ്തുതി ആരാധനകൾ, ആത്മീയ സ്വാതന്ത്ര്യവും സന്തോഷവുമേകുന്ന ഗാന ശുശ്രൂഷകൾ. ശാലോം ഫെസ്റ്റിവൽ 2014 ജനുവരി 13 തിങ്കൾ, വിമല ഹൃദയ ധ്യാന കേന്ദ്രം, കമ്പിവിള, കൊട്ടിയം, കൊല്ലം. ജനുവരി 14 ചൊവ്വ, Lourdes Forane parish hall, near PMG, Thiruvananthapuram. ജനുവരി 16 വ്യാഴം, ലൂർദ് കത്തീഡ്രൽ, തൃശൂർ. ജനുവരി 17 വെള്ളി, Pala Saint Mary's church hall, Lalam. സമയം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 മണി വരെ. ദൈവരാജ്യ വളർച്ചയ്ക്കായി പ്രാർത്ഥനയോടെ ഒരുമിച്ച് മുന്നേറാം.
സ്വർലോകനാഥയാമമ്മേ, സർവേശസൂനുവിൻ മാതാവേ,
സ്വർലോകനാഥയാമമ്മേ, സർവേശസൂനുവിൻ മാതാവേ,
അമ്മ തൻ വിമല ഹൃദയത്തിലെന്നും പൂർണ്ണമായി ഞങ്ങളെ അർപ്പിക്കുന്നു.
അമ്മ തൻ വിമല ഹൃദയത്തിലെന്നും പൂർണ്ണമായി ഞങ്ങളെ അർപ്പിക്കുന്നു.
മാലാഖമാരുടെ റാണി എന്നും ശാലോം കുടുംബത്തിൻ രാജ്ഞി, ഇപ്പോഴും എപ്പോഴും ശാലോം കുടുംബത്തിൽ തൃക്കൈകളിൽ അമ്മേ കാക്കേണമേ. മാലാഖമാരുടെ റാണി എന്നും ശാലോം കുടുംബത്തിൻ രാജ്ഞി, ഇപ്പോഴും എപ്പോഴും ശാലോം കുടുംബത്തിൽ തൃക്കൈകളിൽ അമ്മേ കാക്കേണമേ. ആദ്യം ദൈവത്തിൻ രാജ്യവും നീതിയും തേടുവാൻ അമ്മേ പഠിപ്പിക്കണേ.
ആദ്യം ദൈവത്തിൻ രാജ്യവും നീതിയും തേടുവാനമ്മേ പഠിപ്പിക്കണേ.
ആത്മശരീര വിശുദ്ധിയാൽ ഞങ്ങളെ അമ്മേ നിത്യം വളർത്തേണമേ.
ആത്മശരീര വിശുദ്ധിയാൽ ഞങ്ങളെ അമ്മേ നിത്യം വളർത്തണമേ.
മാലാഖമാരുടെ റാണി എന്നും ശാലോം കുടുംബത്തിൻ രാജ്ഞി, ഇപ്പോഴും എപ്പോഴും ശാലോം കുടുംബത്തിൽ തൃക്കൈകളിൽ അമ്മേ കാക്കേണമേ.
ലോകത്തിനതി.